വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ പിന്തുണച്ച BJP നേതാവ് K Surendran. വെള്ളാപ്പള്ളി പറഞ്ഞത് Malappuram ത്തെ പൊള്ളുന്ന യാഥാർത്ഥ്യമാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഹിറ്റ്ലർ അഹിംസയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകും പോലെയാണ് സുരേന്ദ്രന്റെ പ്രസ്താവനയെന്ന് PK Firos തിരിച്ചടിച്ചു. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ CPIM general secretary MA ബേബിയും തള്ളി.
Malappuram പ്രത്യേക രാജ്യമാണെന്നും ഈഴവ സമുദായ അംഗങ്ങൾക്ക് ഇവിടെ സ്വതന്ത്രമായി വായു ശ്വസിച്ച് നടക്കാൻ കഴിയില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം. വിഷയത്തിൽ സംയമനം പാലിച്ചു നിൽക്കുന്ന ലീഗിനെ ചൊടിപ്പിക്കുന്നതായിരുന്നു K സുരേന്ദ്രന്റെ പ്രതികരണം. മുസ്ലിം ലീഗും മറ്റു വർഗീയ സംഘടനകളും Malappuram ത്ത് നടത്തുന്ന അക്രമങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് K Surendran പറഞ്ഞു.
മുസ്ലിം ലീഗ് തികഞ്ഞ വർഗീയ പാർട്ടിയാണ്. മഹാഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലെല്ലാം മറ്റെല്ലാവരെയും മാറ്റി നിർത്തുന്ന സമീപനമാണ് മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത്.
സുരേന്ദ്രനെ പരിഹസിച്ചായിരുന്നു ലീഗിന്റെ മറുപടി.
സ്ഥാനമൊഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഓരോ ദിവസവും ഇങ്ങനെ രാവിലെ എണീറ്റ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമുദായവും കൈവശം വെച്ചിരിക്കുന്ന തസ്തികകളെ സംബന്ധിച്ച് ആധികാരികമായി ഒരു പഠനം നടത്താനും ആ പഠനത്തെ തുടർന്ന് അത് ബാക്ക്ലോഗ് ഉണ്ടെങ്കിൽ ഏത് സമുദായത്തിനാണ്, മുസ്ലിങ്ങൾ കൂടുതലാണെങ്കിൽ മുസ്ലിങ്ങളിൽ നിന്ന് എടുക്കണം, മറ്റേതെങ്കിലും കമ്മ്യൂണിറ്റിക്കാണ് കൂടുതലെങ്കിൽ അതെടുത്ത് കുറവുള്ളവർക്ക് കൊടുക്കണം എന്ന നിലപാട് BJPക്കുണ്ടോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയട്ടെ.
വെള്ളാപ്പള്ളിയെ തള്ളി രംഗത്തെത്തിയ CPM general secretary MA Baby Sangh Parivar ഭീഷണിയെ നേരിടാൻ സംഘപരിവാർ ലൈൻ സ്വീകരിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകി.
ഇപ്പം ഇറക്കിയ പ്രസ്താവന ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പ്രസ്താവനകളെ അവഗണിക്കാൻ തക്ക പക്വത കേരളീയ സമൂഹത്തിനുണ്ട് എന്നുള്ള ഉറപ്പുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ ഈ പ്രസ്താവന പുറപ്പെടുവിച്ചുണ്ടാകുക.
റിപ്പോർട്ടർ, ദില്ലി.